ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുമെന്ന് Chief Wild Life Warden Pramod G Krishnan.
M E S Asmabi college botany വിഭാഗവും ഹോൺബിൽ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ദ്വിദിന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ക്ലൈമറ്റ് ചേഞ്ചിന്റെ കോണ്ടെക്സ്റ്റിൽ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സാഹചര്യത്തിൽ, പണ്ടൊക്കെ ഞങ്ങളൊക്കെ കാലാവസ്ഥാ വ്യതിയാനം പഠിക്കുന്ന മാത്രമേ ഉള്ളൂ, അനുഭവിക്കാത്തവരാണ്. പക്ഷെ നിങ്ങൾ അനുഭവിച്ചവരാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അതിനുശേഷമുള്ള ഓഖി, അതിനുശേഷമുള്ള നിപ്പ, പിന്നെ കൊറോണ, അതിനുശേഷം ഇതാ വീണ്ടും പ്രളയം, വരൾച്ച. അപ്പൊ ഇതൊക്കെ ഇനി പഠിപ്പിക്കേണ്ട കാര്യമില്ല, നമ്മൾ അനുഭവിക്കുന്ന ആൾക്കാരാണ്. അവിടെ നമ്മളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് സാഹചര്യങ്ങൾ ഒരുപാട് മാറി അല്ലേ? നിങ്ങള് കുട്ടികള് degree, P G, P H D ഒക്കെ കഴിഞ്ഞ് ഒരു കാലത്ത് അങ്ങനെ പോകാറാണ് പതിവ്. പക്ഷെ ഇപ്പൊ നമ്മൾ പറയുന്നത് State Biodiversity Board is also giving some P H D student support, scholarship കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കൊടുക്കുന്ന സപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കുട്ടികളോട് പറയാറുള്ളത്, ഗവേഷണം നടത്തി നിങ്ങളുടെ പബ്ലിക്കേഷൻ അന്താരാഷ്ട്ര ഗവേഷണ പ്രബന്ധങ്ങളിൽ പബ്ലിഷ് ചെയ്യും.
ഡോക്ടർ റീന മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
കൂടിയാണ് സംസാരിച്ചത് എന്നുള്ളത് നമ്മുടെ കോളേജിന് വലിയ അഭിമാനമാണ്. സാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒരു ഇന്റർനാഷണൽ ലെവലിൽ തന്നെ അംഗീകരിക്കപ്പെടാൻ, ഒരു മോഡലായിട്ട് അംഗീകരിക്കപ്പെടാൻ സാധ്യതയുള്ളതാണ് എന്ന് സാറ് പറഞ്ഞത് സാറിൻ്റെ നാവ് പൊന്നായി തീരട്ടെ എന്നാണ് നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ആശ. ഈ ഇത്രയും ദൂരം സാറിൻ്റെ ഇത്രയും തിരക്കുകൾക്കിടയിൽ ഇവിടെ വന്നതും നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്.
പ്രമുഖ സസ്യശാസ്ത്രജ്ഞനും കേരള വനഗവേഷണ കേന്ദ്രത്തിന്റെ മുൻ ചീഫ് സയന്റിസ്റ്റുമായ Doctor N Sasidharan, National Centre for Biodiversity കൺസർവേഷനിലെ primatologist Doctor Ajith Kumar, I U C N Commission on Ecosystem മാനേജ്മെന്റിന്റെ അന്തർദേശീയ ഉപാധ്യക്ഷ ലേ വസേർ, ഇന്ത്യൻ കൗൺസിൽ ഫോർ അഗ്രികൾച്ചർ റിസർച്ചിലെ chief scientist doctor P E Rajasekharan, doctor Amitabh Bachchan, Devika M Anilkumar തുടങ്ങിയവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു.